ഹായ്, വരണം. നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു.
ഹായ്, വാ അങ്കിൾ, വാ ആന്റി.
ഹാപ്പി ബർത്ത്ഡേ മോളു.
Thank you.
Birthday ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചത് കൊള്ളാം കേട്ടോ. പൊട്ടിച്ചൊക്കെ നല്ലോണം നോക്കണം, കാലം അത്ര പോരാ കേട്ടോ.
അളിയ, നല്ലൊരു ദിവസമായിട്ട് വീട്ടിൽ വന്ന് വൃത്തിയായിട്ട് വർത്താനം പറയും, ഇതൊക്കെ മോശം.
ഓ, ഞാൻ ഒരു തമാശ പറഞ്ഞില്ലയോ?
തുളസി അണ്ണന്റെ തമാശക്കിടയിലും ചെറിയൊരു വർഗീയതയുണ്ട്. കഴിഞ്ഞ ആഴ്ച ഈ തുളസി അണ്ണന്റെ മകൻ കവലയിൽ ആക്സിഡന്റ് പറ്റി കിടന്നപ്പം ആശുപത്രിയിൽ കൊണ്ടുപോയത് ആ പഞ്ചർ കട നടത്തുന്ന ഷമീറും സുധീറും ചേർന്ന. ഇടയ്ക്ക് അതൊന്ന് ഓർക്കുന്നത് നല്ലതാ.
അപകടം വരുമ്പോഴേ ജാതി മതം ഒന്നും നോക്കണ്ട കേട്ടോ.
ഈ ഞാനും സിദ്ദിഖുമായിട്ട് എത്രയോ വർഷമായിട്ട് ഒരു കുടുംബം പോലെ കഴിഞ്ഞു പോകുന്നതാ. അളിയനറിയോ, എന്റെ ഇളയ മകള് ലച്ചുവിന് പേരിട്ടതാരാ? ഈ സിദ്ദിഖും അവന്റെ ഭാര്യ ജസീനയുമാണ്.
എല്ലാ മതങ്ങളിലും ചെറിയൊരു ന്യൂനപക്ഷം മാത്രമേ വർഗീയവാദികളായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും സൗഹൃദവും സാഹോദര്യവും ഒക്കെ ആഗ്രഹിക്കുന്നവർ തന്നെ.
നിങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരി, ആ പഹൽഗാമിൽ നടന്നത് കണ്ടോ?
പഹൽഗാമിൽ നിരപരാധികളായ ടൂറിസ്റ്റുകളെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത് ഏറ്റവും നിർഭാഗ്യകരമായ സംഭവമാണ്. കൊല്ലപ്പെട്ടവരിൽ നമ്മുടെ മലയാളിയായ രാമചന്ദ്രൻ നായരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകള് പറഞ്ഞത് അച്ഛന്റെ മരണശേഷം എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നത് മുസാഫീറും സമീർ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരാണ്. എനിക്ക് പിറക്കാതെ പോയ സഹോദരങ്ങളാണെന്നാ പറഞ്ഞത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു മതത്തിൽപ്പെട്ട എല്ലാവരും വർഗീയവാദികളല്ല എന്നുള്ളതാണ്.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ജാതിക്കും മതത്തിനും വർണ്ണത്തിനും ഒക്കെ എതിരായി നിൽക്കുന്ന നമ്മുടെ കേരളം എന്ത് ഭേദമാ.
എന്നാ എല്ലാവരും കൂടെ വന്നാട്ടെ, നമുക്ക് കേക്ക് മുറിക്കാം.